കുമ്പളങ്ങയും ചക്കക്കുരുവും ചേർത്ത് നല്ലൊരു കട്ടിക്കാളനാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ നമ്മൾ കാളനുണ്ടാക്കുന്നത് ചേനയും പച്ചയേത്തക്കയും ചേർത്തിട്ടാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കൂ, നല്ല രുചിയാണ്. ഇതിനുവേണ്ടി ഒരു കുമ്പളങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ ഇങ്ങനെ ചതുര കഷ്ണങ്ങളാക്കി മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഒരു കപ്പ് ചക്കക്കുരു ഇങ്ങനെ നാലായിട്ട് കീറിയെടുത്തതാണ്. അപ്പോൾ ഇത് രണ്ടും കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കാം. ചക്കക്കുരു നമുക്ക് ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് ഈ കുമ്പളങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ടീസ്പൂൺ ശർക്കര, ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്താൽ മതി. ഇനിയും ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനിയും കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഇതിനെ ഒന്ന് വേവിക്കാം. ഒരുപാട് നേരം വേവിച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് വെന്തുടഞ്ഞു പോകും. അതുകൊണ്ട് ഒറ്റ വിസിൽ മാത്രമേ പാടുള്ളൂ. ഇനി വേണ്ടത് ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈരാണ്. തൈര് ഒന്ന് ഉടച്ച് അതിനെ മാറ്റി വെക്കാം. ഒരുപാട് പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ അരക്കപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇനി വേണ്ടത് ഒരു മുറി തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, എരിവിനനുസരിച്ച് പച്ചമുളക്. മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരു നല്ല എരിവുള്ള പച്ചമുളക് മാത്രമേ ചേർത്തുള്ളൂ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരപ്പൊക്കെ ചേർക്കണം. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ചക്കക്കുരുവും കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കട്ടിക്കാളനായതുകൊണ്ട് തന്നെ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. വെള്ളം ഒരുപാടായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കണം. അതല്ലാതെ ഒഴിച്ചുകറിയായിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ വറ്റിക്കേണ്ട, നേരെ അരപ്പും തൈരും ഒക്കെ ഇങ്ങ് ചേർത്തെടുത്താൽ മതി. അപ്പോൾ ഞാനിത് കട്ടിക്കാളനായതുകൊണ്ട് ഒന്ന് വറ്റിച്ചെടുത്തു. ഒരു ഉരുളിയിലേക്ക് മാറ്റി ഒന്ന് വറ്റിച്ചെടുത്തു. വറ്റി വരുമ്പം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് തിളപ്പിക്കരുത് എന്നൊക്കെ ചിലർ പറയാറുണ്ട്. പക്ഷേ ചില കറികൾ അതിൻ്റേതായ രീതിയിൽ വെച്ച് കഴിഞ്ഞാലേ ആ ഒരു രുചി വരത്തുള്ളൂ. അപ്പം തൈര് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം ഇതിലേക്ക് നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് ചേർത്തിട്ട് ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കേണ്ട. നന്നായിട്ട് എല്ലാം കൂടി യോജിച്ചൊന്ന് കുറുകി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടങ്ങ് തീ ഓഫ് ചെയ്യാം. ഒഴിച്ചു കറിയായിട്ടാണെന്നുണ്ടെങ്കിൽ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. നമ്മുടെ കാളനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് സാധാരണ പച്ചയേത്തയ്ക്ക വെച്ചുണ്ടാക്കുന്ന കട്ടിക്കാളനേക്കാൾ രുചി കൂടുതലാണ്.